Hey guys, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് Panipuri കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ ഷോപ്പിംഗ് വ്ലോഗ് കണ്ടവർക്ക് അറിയുണ്ടാവും, നമ്മൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് Panipuri വാങ്ങിയിട്ടുണ്ട് കേട്ടോ, മിക്സ്. അപ്പം അപ്പോൾ ഇതാണ് ആ Panipuri മിക്സ്, ആച്ചീൻ്റെ Panipuri കിറ്റാണ് കേട്ടോ. ഇതിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ളത് Panipuri പെറ്റൽസ് ഉണ്ട്, Mint chutney ഉണ്ട്, സ്വീറ്റ് ടാമറിൻഡ് ഉണ്ട്, ഡേറ്റ്സ് Chutney ഉണ്ട്, സീസണിങ് ഉണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ ഉള്ളതെന്നാണ് പറയുന്നത്. അപ്പം നമുക്കൊന്നെങ്കിൽ ഒണിയൻ അല്ലെങ്കിൽ പൊട്ടാറ്റോ ചോപ്പ് ചെയ്യേണ്ടി വരും, നമ്മൾ തന്നെ ചോപ്പ് ചെയ്യേണ്ടി വരും. അപ്പം നമുക്ക് നോക്കാം, ഇത് എടുത്തിട്ട് നമുക്ക് നോക്കാം കേട്ടോ, ഇതിൽ എത്ര എന്തെല്ലാം ഇൻഗ്രീഡിയൻസാണ് ഉള്ളത്. എന്നിട്ട് നമുക്ക് Panipuri പ്രിപ്പയർ ചെയ്യാം. എനിക്ക് Panipuri ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഡെലിവറി കഴിയുന്ന മുന്നേയും ശേഷവും അധികം നമ്മൾ കഴിക്കുന്ന ഒരു സംഭവമാണ് Panipuri. അപ്പോൾ ഇത് നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇൻസ്റ്റൻറ്റ് കിറ്റ് വാങ്ങിയിട്ട് ട്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് ഏതായാലും പ്രിപ്പയർ ചെയ്ത് നോക്കാം. ഓക്കെ, ഇനി നമുക്ക് ഇതിലെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാ ഉള്ളതെന്ന് നോക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് പ്രിപ്പയർ ചെയ്യാം. അപ്പൊ ഫസ്റ്റ് ഇങ്ങനൊരു പാക്കേജിലാണ് വരുന്നത്. അപ്പം ഇത് ആച്ചീൻ്റെ seasoning for smash potato onion sprouts ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓണിയൻ ചോപ്പ് ചെയ്യണം, പിന്നെ പൊട്ടാറ്റോ ഒന്ന് വേവിച്ചെടുക്കണം. അതിന് ശേഷം നമുക്ക് പ്രിപ്പയർ ചെയ്യാം. പിന്നെ ഇതിലുള്ളത് Mint chutney paste, mint chutney paste ഉണ്ട്. പിന്നെ സ്വീറ്റ് ടാമറിൻ ഡേറ്റ്സ് Chutney കേട്ടോ അടുത്തതുള്ളത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു പാക്കിങ്ങിലുള്ളത്. പിന്നെ ഉള്ളത് Puri പെല്ലറ്റ്സ് ആണ് കേട്ടോ. ഇത് കുറേ ഉണ്ട്, അത്യാവശ്യം കുറേ ഉണ്ട്. അപ്പൊ നമുക്ക് ആദ്യം ഒണിയനും പൊട്ടാറ്റോൻ്റെതും ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പൊ നമ്മൾ ഒരു പൊട്ടാറ്റോ ഒരു ചെറിയ ഒണിയനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
അപ്പം ഇത്രയും ഫൈനായിട്ട് നമ്മൾ ചോപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് പൊട്ടാറ്റോ ഒന്ന് വേവിച്ചെടുക്കാം.
പൊട്ടാറ്റോ അവിടുന്ന് വേവുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ സമയം കൊണ്ട് നമുക്ക് Puri ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പൊ ഇത്രയും Puri പെല്ലറ്റ്സ് ആണ് കേട്ടോ ഉള്ളത്. അപ്പൊ നമുക്കിതൊക്കെ ഫ്രൈ ചെയ്തെടുക്കാം. ഓയിൽ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാം.
ഇത് വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒരു വിസിലിന് തന്നെ ഇത് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് പീൽ ചെയ്തെടുക്കാം.
അതിനൊക്കെ പൊട്ടേറ്റോ സ്മാഷ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു ആറെണ്ണം മാത്രം പ്രിപ്പയർ ചെയ്യാം. പിന്നെ സ്മാഷ് ചെയ്ത പൊട്ടാറ്റോ നമ്മൾ ഒണിയനിലേക്ക് ചോപ്പ് ചെയ്ത ഓണിയനിലേക്ക് ഇട്ട് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. കുറച്ച് സോൾട്ടും കൂടി ഇട്ടിട്ടാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള സീസണിങ്ങും ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. സീസണിങ് കുറച്ച് സ്പൈസിയാണ്, അപ്പം നമ്മളത് ഫുൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ബൗളെടുത്തിട്ട് അതിലൊന്നിലേക്ക് Tamarind chutney യും പിന്നെ മറ്റൊന്നിലേക്ക് നമ്മൾ മിൻറ്റ് ചട്നിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മിൻറ്റ് ചട്നിയിൽ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച Puri ഇങ്ങനെ നടുക്കുന്ന കട്ട് ചെയ്തിട്ട് നമ്മൾ ഓൾറെഡി ഉണ്ടാക്കി വെച്ച സീസണിങ്ങും ഒണിയനും പൊട്ടാറ്റോ ഇട്ട മിക്സാണ് കേട്ടോ ആദ്യം ഇട്ട് കൊടുക്കുന്നത്. പിന്നെ റെഡിമെയ്ഡായിട്ട് കിട്ടിയ Chutney, Mint chutney യും ടാമറിൻഡ് ഇട്ട്, പിന്നെ നമ്മളെ ഓമപ്പൊടി ഉണ്ടല്ലോ യെല്ലോ കളർ, അതും കൂടി ഇട്ട് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ Panipuri റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കഴിച്ചു നോക്കാം.
ടു ബി ഹോണസ്റ്റ് കുഴപ്പമില്ല, നമുക്ക് പുറത്തുനിന്ന് വാങ്ങുന്ന ആ ടേസ്റ്റ് കിട്ടുന്നില്ല കേട്ടോ, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay guys, bye.